എല്ലാ കൂട്ടുകാർക്കും Pavithram Media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ടിൽ തൃക്കളത്തൂർ എന്ന പ്രകൃതിരമണീയമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീരാമക്ഷേത്രത്തിലാണ്. ഇത് കണ്ടോ, അതിപുരാതനമായ ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എറണാകുളംജില്ലയിൽ പെരുമ്പാവൂർ മൂവാറ്റുപുഴ റോഡിൽ പ്രകൃതിസുന്ദരമായ ഒരു കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രമാണ് തൃക്കളത്തൂർ ശ്രീരാമക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഭഗവാൻ ശ്രീരാമനാണ്. കിഴക്കോട്ടാണ് തൃക്കളത്തൂർ ശ്രീരാമൻ്റെ ദർശനം. ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ശാസ്താവിനും തുല്യ പ്രാധാന്യമുണ്ട്. ഇത് കണ്ടോ, നെൽവയലുകളുടെ അരികിൽ ചെറിയ റോഡിനോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമന്റെ രൂപം ഖരനെ സംഹരിച്ച് ശൈവ ചൈതന്യ രൂപത്തിൽ ഖരന് ദർശനം നൽകുന്നതാണ്. അതിനാൽ ശ്രീരാമനെ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നത് ശിവക്ഷേത്രം സന്ദർശിക്കുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. ഹനുമാൻ പ്രതിഷ്ഠയോടുകൂടിയ ഏക ക്ഷേത്രം ഇതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് ഏകദേശം 500 വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ അരയാൽ. ഈ ആലിന് അച്യുതനാരായണൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് പിന്നീട് പറയാം കേട്ടോ. കേരളത്തിലെ 108 അയ്യപ്പൻകാവുകളുടെ പേരുകൾ വിവരിക്കുന്ന തോറ്റമ്പാട്ടിൽ ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ശാസ്താവിനെ പരാമർശിക്കുന്നു. ഇവിടെയുള്ള ശാസ്താവിനെ മണ്ണൂർക്കാവ് എന്നാണ് വിളിക്കുന്നത്. ഗണപതി, ദക്ഷിണാമൂർത്തി, ഹനുമാൻ, ദുർഗ, നാഗം, യക്ഷി, രക്ഷസ് എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ ഉപദേവതകൾ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മറക്കരുത്.
ക്ഷേത്ര ചൈതന്യം ഉണ്ടാവാനും അത് നിലനിർത്തി വർദ്ധിപ്പിക്കുവാനും 5 കാര്യങ്ങളാണ് പ്രാചീനർ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നിർവഹിച്ച ആചാര്യൻ്റെ വ്രതമഹിമയും അത് തുടർന്നുകൊണ്ടു പോകുന്ന തന്ത്രിയുടെ അല്ലെങ്കിൽ മുഖ്യ പുരോഹിതൻ്റെ അനുഷ്ഠാന നിഷ്ഠയുമാണ്. രണ്ടാമത്തേത് ക്ഷേത്രത്തിൽ വിഗ്രഹം സ്ഥാപിച്ച സമയത്ത് അതത് മൂർത്തിസങ്കല്പത്തിന് അനുസ്മൃതമായി നിശ്ചയിച്ച പൂജാകർമ്മങ്ങളും ആചാരങ്ങളും അനുസ്യൂതമായി തുടർന്നുകൊണ്ടുപോവുക എന്നതാണ്. അതിൽ ക്ഷേത്രത്തിൽ ദർശനത്തിനായി വരുന്ന ഭക്തജനങ്ങൾക്കായി നിശ്ചയിച്ചിട്ടുള്ള യോഗ്യതകൾ, വേഷവിധാനമടക്കമുള്ള ആചാരക്രമങ്ങൾ, മൂർത്തിയെ ചൈതന്യവത്തായി ഒരു സാന്നിധ്യമായി കണ്ട് നിവേദ്യമടക്കമുള്ള കാര്യങ്ങൾ എന്നിവ കൃത്യമായി അനുഷ്ഠിക്കുക എന്നതാണ്. മൂന്നാമത്തേത് ദിനംതോറും ക്ഷേത്രത്തിൽ വെച്ച് നടത്തേണ്ട വേദപഠനങ്ങൾ മുടക്കം വരുത്താതെ ഇരിക്കുക. നാലാമത്തേത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നാട്ടിലെ മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ കീർത്തി വർദ്ധിപ്പിക്കുവാനായി കാലാകാലങ്ങളിൽ ഉത്സവങ്ങൾ നടത്തുക. അഞ്ചാമത്തേത് ഭക്തജനങ്ങൾക്കും മറ്റു ജീവജാലങ്ങൾക്കും നിത്യവും അന്നദാനം നൽകുക എന്നിവയാണ്.
വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. കോമള രാമ ശ്യാമള രാമ ശ്രീരാമ രാമ ശ്രീരാമ രാമ. കോമള രാമ ശ്യാമള രാമ ശ്രീരാമ രാമ ശ്രീരാമ രാമ.
ഞാൻ ഭഗവാനെ വണങ്ങിയിട്ട് വരാം കേട്ടോ. അനാദിയായ കാലം മുതൽക്ക് ഈ ഭാരതദേശത്തിൽ ക്ഷേത്രങ്ങൾ നിലനിന്നിരുന്നുവെന്ന് പുരാണങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ്. ശ്രീരാമൻ്റെ രാമേശ്വര പ്രതിഷ്ഠയും രുക്മിണി സ്വയംവര സന്ദർഭത്തിലെ ക്ഷേത്ര ദർശനവും ഇത് തന്നെ സൂചിപ്പിക്കുന്നു. വ്യക്തിജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ക്ഷേത്രങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. സ്വസംസ്കാരത്തെ നിലനിർത്തി വളർത്തിക്കൊണ്ടുവരുന്ന ആത്മീയ സാമൂഹിക ഇടങ്ങളാണ് ഇവ. ഒരു ആത്മീയ പദ്ധതി കൂടിയാണ് ക്ഷേത്ര ദർശനം. മനുഷ്യന്റെ ആത്മീയമായ ഉന്നതിക്കായി നിലനിൽക്കുന്ന വിവിധങ്ങളായ ഉപാസനാ പദ്ധതികളിൽ പ്രധാനമാണ് ക്ഷേത്രാരാധനാ സമ്പ്രദായം.
രാമ രാമ. വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീ.
നമസ്കാരം. ഞാൻ തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര മേൽശാന്തി വാരണക്കോട്ട് ശങ്കരൻ പോറ്റിയാണ്. അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ഏകദേശം 1200 വർഷം പഴക്കമുള്ള ശ്രീമദ് അഗസ്ത്യ മഹർഷിയാൽ പ്രതിഷ്ഠിതമായ ഒരു മഹാക്ഷേത്രമാണ് തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇവിടെ ചരിത്രപരമായ ഒരുപാട് പ്രാധാന്യമുള്ള അർഹിക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് നിൽക്കുന്ന അരയാലിൽ നിന്നും അരണി കടയുന്നതിനായിട്ടുള്ള ആൽവൃക്ഷത്തിൻ്റെ തണ്ട് ഇവിടുന്ന് യാഗത്തിന് കൊണ്ടുപോയതായിട്ട് തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ രാജരേഖകളിലുള്ളതായിട്ട് പറയപ്പെടുന്നു. പിന്നെ ശ്രീമദ് അഗസ്ത്യ മഹർഷിയുടെ തപോവനമായിരുന്നു ഈ പ്രദേശമെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഹോമകുണ്ഡം ഇരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരു ക്ഷേത്രക്കുളം നിർമ്മിച്ചിരിക്കുന്നു. ചതുർബാഹുവായിട്ടുള്ള ശ്രീരാമനാണ്. ജടയിൽ ചന്ദ്രക്കലയോടുകൂടി ഖരന് മോക്ഷം കൊടുക്കുന്ന ധ്യാനത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഖരന് മോക്ഷം കൊടുക്കുന്നതിനായിട്ട് ശ്രീരാമസ്വാമി മഹാവിഷ്ണു ചന്ദ്രക്കലയിൽ തിരുജടയിൽ ചന്ദ്രക്കല കാണിച്ചു കൊടുത്തു. അങ്ങനെ ശൈവരൂപം കാണിച്ച ഒരു ഭാവത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഇവിടെ ശ്രീരാമസ്വാമി, ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീരാമസ്വാമിയോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള അയ്യപ്പസ്വാമി, നാഗയക്ഷി, ദുർഗാ ഭഗവതി, ഹനുമാൻ സ്വാമി എന്നിവരാണ് ഇവിടുത്തെ ഉപദേവന്മാർ. മകരമാസത്തിൽ ചോതി കൊടിയേറി തിരുവോണം ആറാട്ട് എന്ന രീതിയിലാണ് ഇവിടുത്തെ ഉത്സവം. സർവ അഭീഷ്ടപ്രദദായകനാണ് ഇവിടുത്തെ ശ്രീരാമചന്ദ്രസ്വാമി. എല്ലാവർക്കും എന്ത് കാര്യങ്ങൾ അപേക്ഷിച്ചാലും പ്രത്യക്ഷത്തിൽ സാധിച്ചു കൊടുക്കുന്ന ഒരു രൂപം, ഒരു അനുഭവമാണ് ഇവിടെ എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇവിടെ മൂന്ന് വേദങ്ങളും അർച്ചന നടത്തി. ശ്രീരാമചന്ദ്രൻ വേദോദ്ധാരകനാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന ഇതാണ് വേദജപം. അതിവിടെ മൂന്ന് വേദങ്ങളും ഒരുമിച്ച് നടത്തുകയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം മഹത്ത് ഒരു സത്ഫലമായിട്ട് ഈ പ്രദേശത്തിന് അതിൻ്റേതായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അനവധി ദേശങ്ങളിൽ നിന്നും ഇവിടെ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. അവരുടെ അഭീഷ്ടങ്ങൾ സാധിക്കുന്നതായിട്ടാണ് അനുഭവം കണ്ടുവരുന്നത്. എല്ലാവരും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക, ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകുക. തൃക്കളത്തൂരപ്പാ ശരണം.
ഭാരതീയ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും അക്ഷയഖനികളാണ് ക്ഷേത്രങ്ങൾ. അവയിൽ ഒരു ജനതയുടെ ജീവിതവും സംസ്കാരവും പാരമ്പര്യവും ഇഴചേരുന്നു. തലമുറകൾക്ക് ഭാരതീയ സംസ്കാരത്തെ പകർന്നു നൽകുന്ന ചൈതന്യ കേന്ദ്രങ്ങളായാണ് ക്ഷേത്ര സങ്കേതങ്ങളെ നൂറ്റാണ്ടുകളായി നാം കണക്കാക്കുന്നത്. ക്ഷേത്രത്തെ ത്രാണനം ചെയ്യുന്നത് ക്ഷേത്രം എന്നാണ് പ്രമാണം. അതായത് മനസ്സിൻ്റെ മുറിവുകളെ, വ്യഥകളെ ഇല്ലായ്മ ചെയ്യുന്ന പുണ്യസ്ഥാനമാണ് ക്ഷേത്രം. പ്രശ്നങ്ങൾ അലട്ടുമ്പോൾ, ഭയഭീതികൾ മനസ്സിനെ ഗ്രസിക്കുമ്പോൾ നാം ഈശ്വരനെ ഓർക്കുന്നു.
ഈശ്വരൻ്റെ വാസസ്ഥാനമാകുന്ന ക്ഷേത്രത്തെയും. ഭൗതികതയുടെ മായാവലയത്തിൽ നിലനിർത്തുന്ന മനസ്സിനെ സ്വച്ഛമാക്കാൻ ഈശ്വര ദർശനം കൊണ്ട് നമുക്ക് സാധിക്കും. ദാഹിക്കുന്നതിന് വെള്ളവും വിശക്കുന്നതിന് ഭക്ഷണവും പോലെയാണ് വിശ്വാസിക്ക് ക്ഷേത്ര ദർശനവും. ക്ഷേത്ര ദർശനത്തിലൂടെ മനസ്സിന് ലഭിക്കുന്ന ശാന്തിയും സമാധാനവും സംതൃപ്തിയും അനർവചനീയമാണെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്.
തൃക്കളത്തൂരപ്പാ ശരണം. ഞാൻ ആർ നീലകണ്ഠ വാര്യർ, തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര സേവാസമിതിയുടെ പ്രസിഡന്റാണ്. ഈ ക്ഷേത്രം ഐതിഹ്യം അഗസ്ത്യ മഹർഷിയാൽ പ്രതിഷ്ഠിതമാണ് ഈ ക്ഷേത്രം. അതായത് ശിവപാർവതി വിവാഹത്തിന് യക്ഷകിന്നരഗന്ധർവന്മാർ, താപസന്മാർ, മഹർഷിമാർ, അങ്ങനെ കേട്ടറിഞ്ഞ ആൾക്കാരെ കൂടെ എത്തി കൈലാസത്തിൽ അല്പം സ്ഥാണുപോയതായിട്ട് ഭഗവാന് തോന്നിയതുകൊണ്ട് അദ്ദേഹം ആ ചെരിവ് നികത്തുന്നതിനായിട്ട് ബ്രഹ്മശ്രീ അഗസ്ത്യ മഹർഷിയെ ദക്ഷിണഭാഗത്തേക്ക് അയക്കുകയുണ്ടായി. അദ്ദേഹം കുറ്റാലത്ത് വന്നിരിക്കുകയും ഈ കൈലാസം ദൃശ്യമായി എന്നാണ് ഐതിഹ്യം. ചതുർബാഹുവായിട്ടുള്ള ശ്രീരാമൻ ഭഗവാൻ മനുഷ്യാവതാരമായിരുന്നു. പക്ഷേ ഈ ഖരദോഷ ത്രിശാക്കൾക്ക് മോക്ഷം കൊടുക്കുന്നതിനായി അദ്ദേഹം വിരാട് സ്വരൂപം എടുക്കുകയാണ്. ഭഗവാന്റെ പൂർണ്ണരൂപം എടുത്ത് മഹാവിഷ്ണു രൂപം കാണിച്ചു കൊടുത്ത് അതിൽ തിരുജടയിൽ ശൈവചിഹ്നമായ ചന്ദ്രകല കാണിച്ചു കൊടുത്ത് അവർക്ക് മോക്ഷം കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ ഭാവത്തിലും ഈ സങ്കല്പത്തിലുമാണ് അഗസ്ത്യ മഹർഷി ഈ ശ്രീരാമസ്വാമിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രം മൂവാറ്റുപുഴയ്ക്കും പെരുമ്പാവൂരിനും മധ്യേ മണ്ണൂരിൽ നിന്നും ഏകദേശം 3/4 കിലോമീറ്റർ തെക്ക് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. MC റോഡിനോട് ചേർന്ന് MC റോഡിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ നാല് ഊരാൺമക്കാരുടെ വകയായിരുന്നു. കുഴിക്കാട്, തേലക്കാട്, കടമ്പനാൽ, ആത്രശ്ശേരി എന്നീ നാല് ബ്രാഹ്മണ ഇല്ലത്തിൻ്റെ വകയായിരുന്നു ഈ ക്ഷേത്രം. പിന്നീട് ഭൂനയ ബിൽ വന്നതിനു ശേഷം വരുമാനം കുറഞ്ഞതിന് ശേഷം ഊരാൺമക്കാർ ഈ ക്ഷേത്രം അയ്യപ്പ സേവാ സംഘത്തിന് വിട്ടുകൊടുക്കുകയും അയ്യപ്പ സേവാ സംഘം ഇവിടെ വന്നിട്ടും ആ ഭക്തജനങ്ങളൊന്നും വരാത്തതിൻ്റെ പേരിലും വഴിപാടുകൾ നടക്കാത്തതിനും ഇവിടെ നടത്താൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് അന്നത്തെ മാനേജർ ഉപേക്ഷിച്ച് പോവുകയുണ്ടായി. ഈ താക്കോല് അന്ന് ജീവിച്ചിരുന്ന പ്രവർത്തിയാർ, അതായത് ഇന്നത്തെ വില്ലേജ് ഓഫീസറായ ശ്രീ നീലകണ്ഠപിള്ളയെ ഏൽപ്പിച്ചിട്ട് അവർ പോവുകയാണ് ഉണ്ടായത്. പിന്നീട് നീലകണ്ഠപിള്ള സൂക്ഷിച്ചു. നാട്ടുകാരുടെ ആ ഭഗവാനോടുള്ള ഭക്തി കാരണം മുടങ്ങാതെ നിത്യപൂജ, അതുപോലെ ഇന്നത്തെ മേൽശാന്തിയുടെ മുത്തശ്ശൻ വിഷ്ണു പോറ്റിയായിരുന്നു ഇവിടുത്തെ മേൽശാന്തി. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥം കൊണ്ട് ഇതിന് കോട്ടം കൂടാതെ കണ്ട് കാലത്തെ വൈകുന്നേരവും ഭഗവാനെ പൂജകൾ നടത്തിക്കൊണ്ടിരുന്നു. വരുമാനമൊന്നുമില്ല അവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ നാട്ടിലെ ഭക്തജനങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇത് നമ്മുടെ ക്ഷേത്രമാണല്ലോ, ഈ നാട്ടിലെ ക്ഷേത്രമല്ലേ, നമ്മളാണ് ഇതിൻ്റെ സംരക്ഷിക്കേണ്ടത് എന്ന് കരുതി അതിൻ്റെ ഒരു തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര സേവാസമിതി എന്നൊരു സംഘടന രൂപീകരിക്കുകയും അതിൽ ക്ഷേത്ര സേവാസമിതിയാണ്. ആ സേവയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് 2 വർഷം കൂടുമ്പോൾ തിരഞ്ഞെടുക്കുന്ന 11 അംഗ സമിതിയാണ് ഇവിടുത്തെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് വേറൊരു പ്രത്യേകത, 2013 കേരളത്തിൽ ആദ്യമായിട്ട് 2013 മെയ് മാസം 1-ാം തീയതി മുതൽ 21-ാം തീയതി 21 ദിവസത്തെ ത്രിവേദ ലക്ഷാർച്ചന നടത്തിയ ഒരേ ഒരു ക്ഷേത്രമാണിത്. അതിനുശേഷവും അതിനു മുമ്പും ഇവിടെ ത്രിവേദ ലക്ഷാർച്ചന ഈ കേരളത്തിൽ നടത്തില്ല. കേരളത്തിൽ ഇതംപ്രഥമമായിട്ടാണ് ഈ ത്രിവേദ ലക്ഷാർച്ചന നടത്തിയിരിക്കുന്നത്. 21 ദിവസം ധാരാളം ഭക്തജനങ്ങളും കലാകാരന്മാരും ഒക്കെ വന്ന് വിവിധ പരിപാടികളോടുകൂടി 21 ദിവസം നീണ്ടു നിൽക്കുന്ന ലക്ഷാർച്ചന നടത്തിയുണ്ടായി. ആ കാലങ്ങളിൽ അന്ന് ജീവിച്ചിരിക്കുന്ന ആചാര്യന്മാരായ അക്കിത്തിരിപ്പാട്, അടിതിരിപ്പാട് ഇവരെല്ലാവരെയും വിളിച്ച് ക്ഷണിച്ചു വരുത്തി അവരെ വേണ്ടവണ്ണം ആദരിച്ച് അവർക്കുള്ള സമ്മാനങ്ങളും നമസ്കാരവും കൊടുത്ത് പണക്കിഴികളെല്ലാം കൊടുത്താണ് അന്ന് അവരെ പറഞ്ഞയച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം തിരുവനന്തപുരത്ത് ബഹുമാന്യയായ റാണി ലക്ഷ്മിബായി തമ്പുരാട്ടിയായിരുന്നു അന്ന് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്തത്. 21 ദിവസം പ്രഗത്ഭരായ എഴുത്തുകാരന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ ഈ ക്ഷേത്രത്തിൽ വന്ന് ആചാര്യന്മാർ വന്ന് വേണ്ട വിധത്തിൽ ഭംഗിയായി നടത്തുകയുണ്ടായി. 21 ദിവസം നീണ്ടുന്ന വളരെ ഭംഗിയായ രീതിയിൽ നടത്താൻ സാധിച്ചു എന്നുള്ളത് ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ വളരെ എന്താ പറയുക അവരുടെ മനസ്സിലുണ്ടായ ഏറ്റവും സന്തോഷപ്രദമായിട്ടുള്ള കാര്യമായിരുന്നു. അതിനുശേഷം 2000 7 ഇവിടെ അഖില ഭാരത രാമായണ സത്രം നടത്തുകയുണ്ടായി. എട്ടാമത് അഖില ഭാരത രാമായണ സത്രം ഈ ക്ഷേത്രത്തിലാണ് നടന്നിരിക്കുന്നത്. അതേ ദിവസം വളരെ വിപുലമായ രീതിയിൽ ആണ് സത്രം നടത്തിയിരുന്നത്. ധാരാളം ആൾക്കാർ, ഭക്തജനങ്ങൾ ഇന്നാട്ടിൽ നിന്നും വെളിനാട്ടിൽ വന്ന് ഈ സത്രത്തെ പരിപോഷിപ്പിക്കുകയുണ്ടായി. സത്രത്തിൻ്റെ ഉദ്ഘാടന ദിവസം തന്നെ പ്രസിദ്ധമായ സൂര്യൻ ജയ സൂര്യൻ കാലടി ജയ സൂര്യൻ ജയ സൂര്യൻ സ്വാമി അവരുടെ കാർമ്മികത്തിൽ ഗംഭീര ഗണപതി ഹോമത്തോടു കൂടിയിട്ടാണ് സത്രം ആരംഭിച്ചത്. ആ സത്ര ദിവസങ്ങളിൽ Archaeological Department of India director Shri K K Muhammad അവർക്ക് സത്രസമിതി നൽകുന്ന മാനവ രത്ന പുരസ്കാരം നൽകി ആദരിക്കുകയുണ്ടായി. ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവ സംബന്ധമായ കാര്യങ്ങൾ, ഉത്സവം അങ്കുരാദി ഉത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മുളയിട്ട് ആറാട്ടോട് മുളച്ചു വന്നത് ഭക്തജനങ്ങൾക്ക് നൽകി അങ്ങനെയുള്ള അങ്കുരാദി ഉത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഉത്സവത്തിന് മകരമാസത്തിലെ തിരുവോണം ആറാട്ടോടുകൂടി സമാപിക്കുന്ന 8 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ താന്ത്രിക കർമ്മങ്ങൾ നടത്തി വരുന്നത് തൃപ്പൂണിത്തുറ എരൂർ ബ്രഹ്മ പുലിയന്നൂർ വിനക്കൽ നമ്പൂതിരിപ്പാടുകാരാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിയൻ നാരായണ നമ്പൂതിരിപ്പാട് അവരാണ്. ഈ ക്ഷേത്രത്തിലെ ഇന്നത്തെ രക്ഷാധികാരിയായിട്ട് ശബരിമല മുൻ മേൽശാന്തിയും മാളികപ്പുറം മുൻ മേൽശാന്തിയായ ബ്രഹ്മശ്രീ ആത്രശ്ശേരി AR Raman നമ്പൂതിരിപ്പാടാണ് ഇന്ന് ഈ ക്ഷേത്രത്തിലെ രക്ഷാധികാരി. 11 അംഗ സമിതിയാണ് ഇവിടെ ഭരിക്കുന്നത്, നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. നീലകണ്ഠ വാര്യർ എന്ന ഞാൻ പ്രസിഡന്റും ജി ഓമനക്കുട്ടൻ എന്നുള്ള സെക്രട്ടറി, ട്രഷററായിട്ട് ശ്രീ KN Manoj എന്നിവരാണ് ഇന്നത്തെ ഭരണസമിതിയിലുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി ബ്രഹ്മശ്രീ വാരണങ്കോട്ട് VS Sankaran Potti അവരാണ്. ഈ ക്ഷേത്രത്തിൽ പ്രധാനമായിട്ടും എല്ലാ തിരുവോണ നാളിലും അഖണ്ഡ നാമജപം, എല്ലാ പുണർനാളിൽ അഖണ്ഡ രാമായണ പാരായണം, എല്ലാ മലയാള മാസം 1-ാം തീയതി ശ്രീമദ് ഭഗവത്ഗീത പാരായണം, എല്ലാ വെളുത്ത പക്ഷത്തിലെ ഏകാദശി ദിവസം നാരായണീയ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടന്നു വരുന്നു. അന്നേ ദിവസം വരുന്ന ഭക്തജനങ്ങൾക്ക് ഭക്ഷണവും പ്രസാദവും ഉണ്ടായിരിക്കുന്നതാണ്. പ്രസാദം കൊടുക്കുന്നുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ വന്ന് ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നുമുണ്ട്. ആശ്രിതവത്സലനായ ശ്രീരാമസ്വാമിയുടെ കൃപാകടാക്ഷം കൊണ്ട് ഇന്നാട്ടിലെ ഭക്തജനങ്ങൾ പരസ്പര ബഹുമാനത്തോടെയും ആദരവോടെയും വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രത്തിൽ വന്ന് സാന്നിധ്യ സഹായ സഹകരണങ്ങൾ നൽകുകയും ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ കൃപാകടാക്ഷം അവരിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വളരെ മഹത്തരമായ ഒരു ജീവിതമാണ് ഈ നാട്ടിലെ ഭക്തജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు. కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు.
ഇന്ന് ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്ത് കാണുന്ന തീർത്ഥക്കുളം അഗസ്ത്യ മഹർഷിയുടെ ഹോമകുണ്ഡവും ആയിട്ടാണ് സങ്കല്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ കുളത്തിൻ്റെ വടക്ക് തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് അഗസ്ത്യ മഹർഷിയുടെ ഉപാസനാമൂർത്തിയായ ശ്രീധർമ്മശാസ്താവിനെ പ്രതിഷ്ഠിച്ചതിൻ്റെ തറയും മറ്റും കാണാനുണ്ടായി. ഇന്നേക്ക് ഏതാണ്ട് 77 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ ക്ഷേത്ര ഭാരവാഹികൾ ക്ഷേത്ര കുളം നവീകരണത്തിനായി ശ്രമിക്കുകയും അങ്ങനെ നവീകരണ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ അത്ഭുതകരമായ കാഴ്ചയാണ് അത് കാണാനുണ്ടായത്. ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ, ഇന്ന് കാണുന്ന കുളത്തിൻ്റെ, അതായത് തീർത്ഥക്കുളത്തിന് നടുഭാഗത്തായിട്ട് ഒരു ഹോമകുണ്ഡവും അതിനോട് അടുത്തായിട്ട് ശ്രീധർമ്മശാസ്താവിൻ്റെ പ്രതിഷ്ഠിച്ച തറയും കാണുകയുണ്ടായി. കൂടാതെ 5 ഇഞ്ച് കനത്തിൽ 1 മീറ്റർ നീളത്തിലുള്ള നെല്ലിപ്പല കൊണ്ട് അസ്ഥിവാരം ഉറപ്പിച്ചതായിട്ട് കാണാനുണ്ടായി. ചെടിയൊക്കെ എടുത്ത് മാറ്റി ആൾക്കാർ നവീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഹോമകുണ്ടം കാണുകയും അതോടുകൂടിയിട്ട് അവിടുത്തെ എല്ലാ പണികളും നിർത്തിവെക്കുകയും അന്നത്തെ ആചാര്യന്മാരുടെ നിർദ്ദേശമനുസരിച്ച് ഇനി ഇതിനകത്ത് ഇനി തുടർന്ന് പണിയൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു വരികയും ചെയ്തു. ഈ നാട്ടിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഇതറിയാം, ഏതാണ്ട് 77 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതിനുശേഷം ഭഗവാനെ പ്രതിഷ്ഠ നടത്തി. ശ്രീരാമസ്വാമിയുടെ പ്രതിഷ്ഠ അദ്ദേഹമാണത്. അത് ഈ പ്രതിഷ്ഠയ്ക്കൊരു പ്രത്യേകത, മറ്റ് ക്ഷേത്രങ്ങളിൽ കാണാത്ത വിധം ചതുർബാഹുവായിട്ടുള്ള ശ്രീരാമചന്ദ്രനെയാണ് തിരുജട വനവാസകാലത്ത് ഖരദൂഷ തൃശ്ശിരാക്കളുടെ വധത്തിന് ശേഷം അവരെ ആ രാക്ഷസന്മാർക്ക് മോക്ഷം കൊടുക്കുന്നതിനായിട്ട്, അത് മരണാസക്തരായി കിടക്കുന്നതല്ലാതെ മരിക്കുന്നില്ല. അപ്പോൾ ഖരൻ പറയുകയുണ്ടായി ഭഗവാനോട്, ഞാൻ അങ്ങയുടെ അസ്ത്രം എത്ര കഴിച്ചാലും ഞാൻ മരിക്കില്ല, കാരണം ഞാൻ മഹാദേവൻ്റെ അടുത്തുനിന്ന് വരം വാങ്ങിച്ചിട്ടുണ്ട്, എൻ്റെ അവസാന കാലത്ത് അദ്ദേഹത്തിനെ കാണണമെന്ന്. അതനുസരിച്ച് ഭഗവാൻ പറഞ്ഞു, എനിക്കറിയാം. ഭഗവാൻ ചതുർബാഹുവായിട്ട് വിരാട് സ്വരൂപമായിട്ട് കാണിച്ച് തിരുജടയിൽ ശൈവചിഹ്നമായ ചന്ദ്രകല കാണിച്ചു കൊടുത്തുകൊണ്ട് ആ ഖരദൂഷ ശിഷ്ടാക്കൾക്ക് മോക്ഷം കൊടുത്തു എന്നാണ് സങ്കല്പം.
വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരാഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ സീതാഭിരാമ, രാജാതിരാജനായിരേഴു ലോകവും വാഴുന്ന രാമ രാമ. വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരാഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. ആനന്ദരാമ ആതങ്കനാശ ലോകാഭിരാമ ലോകാഭിരാമ, ജീവിതയാഗത്തിൻ രക്ഷ ചെയ്യാൻ ഞാൻ വിളിക്കുന്നു രാമ രാമ.
നാലമ്പലത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ശാസ്താവിൻ്റെ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. ദേവന്റെ ദർശനം കിഴക്കോട്ടാണ്. കല്ലിൽ കൊത്തിയെടുത്ത ശാസ്താമൂർത്തിയുടെ കഴുത്തിൽ പഞ്ചലോഹഗോളക ധരിക്കുന്നു. ഇപ്പോൾ ശാസ്താവിൻ്റെ പുനഃപ്രതിഷ്ഠയുടെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ശ്രീരാമ രാമ ശ്രീരാമ രാമ, കോമള രാമ ശ്യാമള രാമ ശ്രീരാമ രാമ ശ്രീരാമ രാമ. എന്നും അയോധ്യ പോലെന്നോട് നെഞ്ചിൽ നീ വാഴണേ രാമ രാമ. വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി
ക്ഷേത്രത്തിലെ 8 ദിവസത്തെ വാർഷികോത്സവം മകരമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിൽ സമാപിക്കും. മകരവിളക്കിലും പൂജകളും ചടങ്ങുകളും ഇവിടെ നടക്കുന്നുണ്ട്.
കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. കാരുണ്യരാമ കാര്യങ്ങൾക്കെന്തിനു
നിർമ്മാണത്തിലെ വിശേഷത, പൂജാകാര്യങ്ങളിലെയും ആചാരങ്ങളിലെയും കൃത്യത എന്നിവ ക്ഷേത്ര ചൈതന്യം മേൽക്കുമേൽ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. ക്ഷേത്രങ്ങളിൽ ദേവന്റെ പരിശുദ്ധിയോടൊപ്പം ഭക്തന്റെ ശരീരവും ഇന്ദ്രിയങ്ങളും പരിശുദ്ധമായിരുന്നാൽ മാത്രമേ ദേവദർശനം സാർത്ഥമാകുകയുള്ളൂ.
അഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ, വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. ഭക്ത ഹനുമാൻ നിത്യം ഭജി
ഏകദേശം 500 വർഷത്തോളം കാലപ്പഴക്കമുള്ള അരയാലാണ് ഇത്. 1998 മറിഞ്ഞു പോവുകയും അതിന് വിധിപ്രകാരമുള്ള ദഹനക്രിയ നടത്തുകയും തൽസ്ഥാനത്ത് ഭൂസ്പർശം ഇല്ലാത്ത ഒരു ആലിൻ തൈ 4 കരക്കാരുടെ സാന്നിധ്യത്തിൽ താന്ത്രിക ചടങ്ങുകളോടെ നടക്കുകയും പിന്നീട് ഈ ആലിന് അശ്വത്ഥനാരായണൻ എന്ന നാമകരണവും ഉപനയനം, വേളി എന്നിവ താന്ത്രിക വിധിപ്രകാരം നടത്തുകയും ചെയ്തു. ഇതിൻ്റെ ഓർമ്മയ്ക്കായി ജനുവരി 30-ന് വാർഷികവും ധനുമാസത്തിലെ തിരുവാതിര നാളിൽ എട്ടങ്ങാടി നിവേദ്യം, തിരുവാതിരകളിയും ഉറക്കമിളപ്പ് എന്നിവ നടത്തിവരുന്നു. മംഗല്യസിദ്ധിക്കും സന്താനലബ്ധിക്കും ഈ അരയാലിന് 7, 4, 21, 41 ദിവസം മൂലമന്ത്രം ജപിച്ച് പ്രദക്ഷിണം വെച്ച് തൊഴുതാൽ കാര്യസാധ്യത്തിന് ഉത്തമമാണ് എന്നാണ് ഭക്തരുടെ വിശ്വാസം.
കിളി പാടുന്നു രാമ രാമ. വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി.